ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് ഈ മിലിറ്ററി ഓഫീസേഴ്സിൻ്റെ കൂടെയാണെന്നുള്ളത് നല്ല അഭിമാനത്തോടു കൂടി കാണുകയാണ് ബിക്കോസ് പട്ടാളത്തിൽ അല്ലെങ്കിൽ മിലിറ്ററി ആർമിയുടെയൊക്കെ ഒരു ഭാഗമായിരിക്കുന്ന ആളുകളെ കാണുന്നത് തന്നെ നമുക്കൊക്കെ ദേശസ്നേഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഓരോ ഭാരതീയനും അഭിമാനമാണ് അങ്ങനെ ഒരു കുറച്ച് ആൾക്കാരാണ് ഇപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് ഇവർ ഇവരുടെ പ്രശ്നങ്ങൾ സംസാരിക്കാനും അതുപോലെ സോഷ്യൽ ആയിട്ടുള്ള പല കൾച്ചറൽ സോഷ്യൽ ആക്ടിവിറ്റീസ് ചെയ്യാനുമായിട്ട് വലിയൊരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ അതിൻ്റെ ഭാഗമാകാനും അവരെ കോർഡിനേറ്റ് ചെയ്യാനുമുള്ള ഒരു അവസരം ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട് അപ്പോൾ അവരെ ഈ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ എന്നാലാകുന്നത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ബിക്കോസ് പാർട്ടിയിലേക്ക് വരണമെന്നുള്ള റിക്വസ്റ്റ് മാഡത്തിനോട് വെച്ചു മാഡത്തിൻ്റെ ടീം ഫുള്ള് വരാനായിട്ട് അതായത് നാല് ലക്ഷത്തോളം ആളുകളുണ്ട് പല സ്റ്റേറ്റിലായിട്ടാണ് കൂടുതൽ പേരും ഇൻ്റർസ്റ്റേറ്റ് ആണ് മലയാളികളും ഒരുപാട് ആളുകളുണ്ട് ഇവരുടെ ഫാമിലീസ് ഉണ്ട് സ്വാഭാവികമായിട്ടും പേരൻസ് ഇതിലേക്ക് വരുമ്പോൾ കുട്ടികളടങ്ങുന്ന പലരുടെ മക്കൾ വിദേശത്തൊക്കെയാണെങ്കിലും പോസ്റ്റലോട്ടായാലും എങ്ങനെയായാലും അവർ ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പിച്ചു ുണ്ട് അതുകൊണ്ട് ഇതൊരു വലിയ ഓർഗനൈസേഷൻ ആവാൻ പോവുകയാണ് അതിന് എസ് ജിയുടെ സുരേഷ് ഗോപി സാറിൻ്റെ അടക്കം നമ്മുടെ എൻ ഡി എ സർക്കാരിൻ്റെ അടക്കം എല്ലാവരുടെയും ബ്ലെസ്സിങ്സും സപ്പോർട്ടും ഉണ്ടാവേണ്ട വലിയൊരു സംരംഭമാണ് അതിന് അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗത്തു നിന്ന് പൂർണ്ണമായ സഹകരണം അത് വെറും വാക്കുകളിലല്ല വോട്ടിങ്ങിലൂടെ ഞങ്ങൾ തെളിയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അതുകൊണ്ട് തന്നെ എല്ലാ ഓർഗനൈസേഷനും വളരെ വലിയ ഒരു ഒത്തിരി കൾച്ചറൽ ആക്ടിവിറ്റീസ് നടത്തുന്ന ഓർഗനൈസേഷൻസ് ഇപ്പോൾ ബി ജെ പിയോടൊപ്പം സഹകരിക്കുവാൻ തയ്യാറായിട്ടെന്നുള്ള ഒരു സന്തോഷ വാർത്ത കൂടി പറയാനുണ്ട് എനിക്ക് അറിയുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഓർഗനൈസേഷൻ അതായത് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് അതിൽ സിംഗേഴ്സ് വരും ചെണ്ട മദ്ദളം കലാകാരന്മാർ പാട്ടുകാർ എല്ലാവരും വരും എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യുന്ന ഏകദേശം ടെൻ തൗസൻഡ് പതിനായിരത്തോളം വരുന്ന കലാകാരന്മാരടങ്ങുന്ന ഒരു സംഘടന ഞാൻ അവരെ കൺവീൻസ് ചെയ്തിട്ടുണ്ട് അവർ ബി ജെ പിയിലേക്ക് വരാൻ വേണ്ടി നിൽക്കുകയാണ് എം എന്ന് ആണ് ആ സംഘടനയുടെ പേര് അതിൽ പല സ്റ്റേറ്റിലുണ്ട് ഏഴായിരത്തോളം പേര് കേരളത്തിൽ നിന്നുള്ള പല ജില്ലയിലുള്ളവരാണ് അവർ എസ് ഡിയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് സുരേഷ് ഗോപിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് അവർ ഞങ്ങളോട് സുരേഷ് ഗോപി എന്ന വ്യക്തിയോട് പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട് ബി ജെ പിക്ക് സപ്പോർട്ടായിട്ട് ആ പതിനായിരം പേരും നമ്മളോടൊപ്പം വരാമെന്നൊരു വാക്ക് തന്നിട്ടുണ്ട് പിന്നെ ഇന്നലെ ടി ടി ആർ നമ്മൾ കണ്ടു ട്രെയിനിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുന്നുണ്ട് നമ്മളെ കൂടെ നമ്മൾ മിനിങ്ങാന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ലേഡി ടി ടി ആർ ആണ് പുള്ളിക്കാരി വേറെ പാർട്ടിയിലുള്ള ആളാണ് പക്ഷേ സുരേഷ് ഗോപി എന്ന വ്യക്തിയോട് ആ ലേഡി ടി ടി ആറിനുണ്ടായിരിക്കുന്ന ഒരു സ്നേഹമുണ്ട് ഞങ്ങളോട് റാണി എന്നാണ് മാഡത്തിൻ്റെ പേര് റാണി മാഡം പ്രത്യേകിച്ച് സുരേഷ് സാറിനോട് അന്വേഷണം പറഞ്ഞു അതുപോലെ ടി ടി ആറിൻ്റെ ഒരു ടീം സാറിന് സപ്പോർട്ടായിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ വേദനയ്ക്കിടയിലും ഞങ്ങൾക്ക് സന്തോഷം നൽകുന്നതാണ് തീർച്ചയായിട്ടും വിവിധ കൾച്ചറൽ ആൻഡ് സോഷ്യൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന എല്ലാ ഓർഗനൈസേഷൻ്റെ ആളുകളെയും സാധാരണക്കാരായ ആളുകളെയും സമൂഹത്തെ നിങ്ങൾ മനുഷ്യരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നാടിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കേരളത്തെയും ഭാരതത്തെയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ ഡി എ സർക്കാരിനൊപ്പവും ബി ജെ പിക്ക് നിങ്ങൾ നിൽക്കണം ഈ വോട്ട് ഒരിക്കലും പാഴാക്കരുത് എന്നുള്ളൊരു എളിയ അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് വെക്കുവാനുള്ളത് താങ്ക് യു